മലയാള സിനിമയിലെ പ്രമുഖൻ നയിക്കുന്ന ഒരു പവർ ഗ്രൂപ്പുണ്ട്. ഇതിലെ 15 അംഗങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിക്രമ പരാതികൾ ഉന്നയിക്കുന്നവർക്കെതിരെ ഇവർ അപ്രഖ്യാപിത വിലക്കടക്കമുള്ളവ സ്വീകരിക്കും. ഒരു കോക്കസായി പ്രവർത്തിക്കുന്ന ഇവരാണ് പരാതി പറയുന്നവരുടെ സിനിമയിലെ വിധി തീരുമാനിക്കുന്നത്. വലിയ ആരാധക വൃന്ദമുള്ള നടനാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. സജീവമായി മേഖലയിലുള്ള പല താരങ്ങളും ഈ കോക്കസിന്റെ ഭാഗമാണ്. പരാതി പറഞ്ഞ സ്ത്രീകളെ പിന്തുണച്ച നടനെ സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കി. സീരിയലിൽ അവസരം തേടിപ്പോയെങ്കിലും അവിടെയും വിലക്ക് വന്നു. ആത്മാ സംഘടനയാണ് നടനെ സീരിയലുകളിൽ നിന്ന് ഒഴിവാക്കിയത്. ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് 15 പേരുടെ പവർ ഗ്രൂപ്പ്. നടന്മാരും സംവിധായകരും ഈ ഗ്രൂപ്പിലുണ്ട്. ചൂഷകരിൽ ഉന്നത നടന്മാരും ക്രിമിനലുകളും മാഫിയ സംഘവും. മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ച നടക്കുന്നു. എതിർത്താൽ നേരിട്ടും സൈബറിടങ്ങളിലും ഭീഷണി. പലവിധത്തിലും സഹകരിക്കാൻ നിർബന്ധിക്കും. സഹകരിക്കാൻ തയ്യാറാവുന്നവർക്ക് പ്രത്യേക കോഡ്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവാൻ നിർബന്ധിക്കും. ഇത്തരക്കാർ അറിയപ്പെടുന്നത് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരിമരുന്നും വ്യാപകം. വഴങ്ങാത്തവരെ പ്രശ്നക്കാരെന്ന് മുദ്രകുത്തി വിലക്കും. രാത്രികാലങ്ങളിൽ വാതിലിൽ മുട്ടി വിളിക്കും. വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കും. സെറ്റിൽ ശുചിമുറി ഉൾപ്പെടെയുള്ള സൗകര്യമില്ല. പരാതിപ്പെട്ടാൽ കുടുംബം ഇല്ലാതാക്കുമെന്ന് ഭീഷണി. പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ല. കാണുന്നതൊന്നും വിശ്വസിക്കാനാവില്ല. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കും. വിട്ടുവീഴ്ച ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തും. അവസരം ലഭിക്കാൻ വിട്ടുവീഴ്ച ചെയ്യണം. ജീവഭയം കാരണം പോലീസിനെ സമീപിക്കാറില്ല. ഉന്നതർക്കും സംവിധായകർക്കുമെതിരെ മൊഴികൾ. ചുംബന രംഗങ്ങളിൽ അഭിനയിക്കാൻ സമ്മർദ്ദം. നഗ്നതാ പ്രദർശനത്തിന് വരെ സമ്മർദ്ദം. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിച്ചു. സ്ത്രീകളോട് പ്രാകൃത സമീപനം. ചൂഷണത്തിന് വേണ്ടി ഇടനിലക്കാരും അവസരം ലഭിക്കാൻ ശരീരം ചോദിക്കുന്നു. തുറന്നു പറയുന്നവർക്ക് അവസരം ഇല്ലാതാക്കി. സിനിമാ സെറ്റിൽ ഒറ്റയ്ക്ക് പോവാൻ പേടി. ഫോണിലൂടെയും മോശമായി പെരുമാറുന്നു. അല്പവസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുന്നു. ഇറുകിയ വസ്ത്രം ധരിക്കാൻ സമ്മർദ്ദം. കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയില്ലെങ്കിൽ റിപ്പീറ്റ് ഷോട്ടുകൾ നൽകും. 17 തവണ വരെ റിപ്പീറ്റ് ഷോട്ട് എടുത്ത് ബുദ്ധിമുട്ടിച്ചെന്ന് മൊഴി. വനിതകൾക്ക് തുല്യ പ്രതിഫലം നൽകണം. സുരക്ഷിത താമസം, യാത്രാ സൗകര്യങ്ങൾ നൽകണം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി നിയോഗിക്കരുത്. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇന്ന് ഉച്ചയോടുകൂടി പുറത്തുവിട്ടത്. അതേസമയം പല ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. പുറത്തുവിടാത്തതുകൊണ്ട് തന്നെ അവരൊക്കെ സേഫായി നിൽക്കുന്ന അവസ്ഥയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയൂ. എന്നാൽ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പഠിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അറിയിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ചൂഷണം തന്നെയാണ് സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നത്. ശുചിമുറി പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന നടികൾ ഉണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വരെ ഇത്തരത്തിൽ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഭക്ഷണം പോലുമില്ലാത്ത അവസ്ഥയുണ്ട്. ഇതിനൊക്കെ ശാശ്വത പരിഹാരം വേണം എന്ന് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലപാടാണ് സിനിമാ നടന്മാർ അടക്കം സ്വീകരിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.